ഹായ്.
ഹായ്,
അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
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 അപ്പൊ ഇന്ന് തൃക്കാർത്തികയാണ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ തൃക്കാർത്തിക ആശംസകൾ. ഇന്ന് പിന്നെ ഒരു വേറെ ദിവസം കൂടിയാണ്. ഇതാ സിന്ധേച്ചി വന്നിട്ടുണ്ട്. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് സിന്ധേച്ചി വരുന്നത്. സന്ധ്യച്ചി വരുമ്പോ സിന്ധേച്ചി ഉണ്ടാവില്ല, സിന്ധേച്ചി വരുമ്പോ സന്ധ്യച്ചി ഉണ്ടാവില്ല. അപ്പൊ സന്ധ്യച്ചി ഇന്ന് വീട്ടിലുണ്ട്, പക്ഷെ ആൾക്കിന്ന് വരാം ഇല്ല, മോന് മാലട്ടോണ്ട് ഇങ്ങനെ പെട്ടെന്ന് വരാനും പോലൊന്നും നടക്കൂല.
ആ, വീട്ടിലുണ്ട്. നടക്കൂല.
അപ്പൊ സിന്ധിച്ച് നമ്മളെ വീട് തന്നെയാണ് വന്ന എന്തൊക്കെയായെന്ന് അറിയാൻ വേണ്ടിട്ട്.
ആ വീഡിയോയിൽ ഇങ്ങനെ കാണാന്നല്ലാതെ ഇങ്ങനെ വന്നിട്ട് കണ്ടിട്ടില്ല.
ആ, അതിന് കൊറേ അയ്യനും വന്നിട്ടേ.
പിന്നെ
കുറേയില്ല, മോനൊന്ന് പന്തലങ്ങൾ
മോന് വന്നിട്ട് ഇപ്പോ ഒരു മാസം.
ഒരു മാസം കണ്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ.
പിന്നെ അപ്പുടേടെ പണിക്ക് വരുമ്പോ ഞാൻ പറയൂ സിന്ധേച്ചിനെ കൊണ്ടിരുന്നു. അപ്പൊ പറയും അജു വിളിച്ചോ പറയും എന്നോട്.
സാദിയ വാ.
പിന്നെ സ്വാതിക്ക് ക്ലാസ്സും പഠിപ്പും കാര്യമെല്ലാം, അതൊന്നും ഇട്ടിട്ടൊന്നും വരാനും ഇവിടെ വന്നാ പിന്നെ പഠിപ്പൊക്കെ കണക്കാവും. അപ്പൊ അത് വിചാരിച്ചിട്ട് വരാനും മടിക്കും. അപ്പൊ സ്വാതി ഉണ്ട് കേട്ടോ. പിന്നെ ജിഷ്ണു അവൻ്റെ ജോലിക്ക് പോയി. പിന്നെ ചെറിയ മോൻ ഇവിടെ ഇല്ല, ഓനെ എറണാകുളത്താണ്. അങ്ങനെ മാസത്തിൽ അങ്ങനെ ലീവിലൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ രാവിലെ വന്നതാണ്. ഇന്ന് തന്നെ പോവും ചെയ്യും.
ഇതിന് പോവും ചെയ്യും. ജിഷ്ണു ഇടയ്ക്കൊക്കെ വന്നേന്ന്, ഇപ്പൊ തീരെ വരല് നിർത്തി.
ഓനിടയ്ക്ക് കടയിൽ നിന്നൊരു പുതിയവരാണ് ഇങ്ങോട്ട് വരാൻ കേട്ടോ. ഇവിടെ വരാനും ഇവിടുത്തെ തിന്നണം എന്നൊക്കെ ഒരു പുതിയ ഇവിടെ വന്നിട്ട് അങ്ങനെ എന്നിട്ട് ഞങ്ങൾ കൂടും. ഇപ്പൊ കുറേ ദിവസമായി കണ്ടിട്ടോ.
കൊറേ ആയി വിളിച്ചിട്ടും കൊറേ ആയി.
നമ്മള് തൃക്കാർത്തികയായിട്ട് ചോറൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചോറ്, സാമ്പാർ, ഉപ്പേരി, പപ്പടം, സോയാബീനൊക്കെ ഉണ്ടാക്കി മസാലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സോയാബീനൊക്കെ കുതിർത്ത് വെച്ചതാണ് കേട്ടത്. അപ്പോൾ എടുത്തത് കുറച്ച് കൂടി പോയോ വിചാരിച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചതാണ്. ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ സിന്ധ്യജിക്കൊന്നും അത്ര ഇഷ്ടമല്ലാണ്.
ഇഷ്ടല്ല.
അപ്പം ഞങ്ങൾ പറഞ്ഞത് എല്ലാം കൂടി ഇടണ്ട, കുറച്ച് മാറ്റി വെച്ചത് അപ്പൂസിന് പിന്നെ സ്കൂളിലേക്ക് പൊരിച്ചു കൊടുക്കാറുണ്ട്, ഇത്തിരി ഞങ്ങൾ മാറ്റി വെച്ചു. അപ്പോൾ ഇതാണ് മസാലക്കറിക്ക് ആക്കി വെച്ചതാട്ടോ. പിന്നെ അതാ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സാമ്പാറുള്ളൊന്ന് കരുതുന്നുണ്ടാവൂലേ. അപ്പൊ സിന്ധ്യജിക്കും കുട്ടിക്കൊന്നും സാമ്പാറിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. ഓൽക്ക് കുറച്ച് കറി മതി. അതിന് വേണ്ടി സന്ധ്യച്ചി മക്കളും വന്നാലോ വലിയ ചെമ്പിൽ കൂട്ടാൻ വെക്കണം. ഓൽക്ക് നല്ലോണം ചാറും കഷ്ണമൊക്കെ ഇഷ്ടം പോലെ വേണം. എത്ര ഉണ്ടാക്കിയാലും ബാക്കിയാവൂല. പിന്നെ ഉപ്പേരി ഉണ്ട്. നമ്മളെ കോവയ്ക്കും പിന്നെ പയറും എല്ലാം ഇട്ടിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്.
അപ്പോൾ സ്വാതിക്ക് അടുക്കളയ്ക്ക് കുറേ മോഡലൊക്കെ ആക്കാൻ തീരുമാനമുണ്ട് അല്ലേ? അപ്പം അതൊക്കെ എന്താ നോക്കാം പ്ലാന്.
ആ പ്ലാനിങ് ഉണ്ട്.
നമുക്ക് സാധാ നിച്ചുള്ളൂ, സാധാ ഷീറ്റ് ഇടുക, സാധാ ഇതിലൊക്കെ ഇരുന്ന്.
നമ്മൾ ആരാ അടുക്കളയിലേക്ക് ഒന്ന് പോയി നോക്കൂല, ഒന്നും നിച്ചല്ലല്ലോ. നമുക്കൊരു അടുക്കള കിട്ടിയാൽ മതി, അത്രേ ഉള്ളൂ. പിന്നെ എപ്പോഴാണ് നമ്മളെ ഫാമിലിക്കാർ ഇങ്ങനെ അങ്ങനത്തെ ആക്കണം ഇങ്ങനത്തെ ആക്കണം മോഡലൊക്കെ ഇങ്ങനെ പറഞ്ഞു തരുമ്പോഴാണ് നമ്മൾ പിന്നെ അതുമേക്ക് ചിന്തിക്കണത്. ഇനിയിപ്പോ എല്ലാം ആയി കഴിഞ്ഞാലോ അതാ അങ്ങനെ കാട്ടിയാൽ മതി ഇങ്ങനെ കാട്ടിയാലുള്ള ചിന്ത വരിക. അപ്പൊ മസാലക്കറി ഉണ്ടാക്കല്ലേ.
നമ്മളെ പാറുവിനെ പറഞ്ഞില്ലെന്ന്,
മസാലക്കറി.
പാറൂന് നല്ല ഉറക്കാ.
ആ പേര് ഞങ്ങള് പാറന്നെയാക്കി.
അതന്നെ. പിന്നെ അത് പാറോ പറോ പറോ പറോട്ട അങ്ങനെ വിളിച്ച് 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 അതന്നെ വായിൽ വരുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിലാട്ടോ. അവള് നല്ല ഉറക്കാണ്.
രാവിലെ കുറേ വിക്രസൊക്കെ കാട്ടി ഭക്ഷണമൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് മുട്ടയൊക്കെ കൊടുത്ത്.
ഓൾക്ക് മുട്ട ഞങ്ങൾക്ക് മുട്ടല്ല, ഓൾക്ക് നോമ്പില്ല.
ഓക്ക് നോമ്പില്ല കേട്ടോ, ഇത് കള്ള നോമ്പാണ്. പിന്നെ ഓളെ ഫുഡാണ്, ഇന്നലെ വാങ്ങിയ ഫുഡാണ് കേട്ടോ. ഇത് കൊടുത്തിട്ടില്ല. ഇത് കൊടുത്താ പിന്നെ അവൾക്ക് ഭക്ഷണത്തിന്റെ ആവശ്യം നല്ല ഇതാ തോന്നുന്നുണ്ട്.
സിപ്പപ്പ്.
ഇന്നലെ അങ്ങനെ ചെയ്യുന്നുണ്ട്. രാത്രി പിന്നെ നമ്മളെ
ആ നമ്മള് കുട്ടികൾക്ക് ഈ ചോക്ലേറ്റ് കൊടുക്കൂല, അതേപോലെ തന്നെ.
വയറിന് നല്ല ഇതാ തോന്നുന്നുണ്ട്.
പക്ഷെ അതും ഞങ്ങള് മറ്റേ അവിടെ ആളോട് ചോദിച്ചിട്ടാണ്
അധികം നോമ്പ് തീ കുറച്ചാക്കിക്ക അങ്ങോട്ട് അപ്പുറത്തേക്ക്.
അല്ലേ? അത് ഞങ്ങൾ ഓലോട് ചോദിച്ചിട്ടാ കൊടുത്ത്.
അപ്പൊ നല്ലതാണ്.
കുഴപ്പമില്ല, നല്ലതാണ് അത്. നല്ല കമ്പനി നോക്കി വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞ.
ഇത് കൊടുത്തില്ല. അതിന് ഉറക്കാണ്. ഇവിടെ നോക്കി നല്ല ചുരുണ്ട് പിടിച്ച് നമ്മളൊന്നും കാണാത്തോടത്ത് കൊറേ തെരഞ്ഞിട്ട് ഫസ്റ്റ് ദിവസം ഇവിടെ കിടന്നിറങ്ങണ ഞങ്ങള് കണ്ടിട്ടില്ലേന്നു. എന്നിട്ട് നീച്ചോ? Hi, good morning, good morning. ആരാ വന്നത്?
നീക്കി വാ, നീക്കി അവിടെ നിൽക്കല, അങ്ങോട്ട് നീക്കി
ഇത്ര റിസ്ക് പിടിച്ചവിടെ പോയി കിടക്കണോ?
നീക്കി വാ.
വരുന്നില്ലേ? വരുന്നില്ലേ?
സ്വാതി, ഇങ്ങനെയൊക്കെ ഉണ്ട് ക്ലാസ്.
ഇങ്ങോട്ട് വന്നോളൂ.
ഷാറ സ്വാതി വീഡിയോയിലെല്ലാം വരലില്ല, മടിയാണ്.
ഇത് ഈ ടൈം നല്ല തണുപ്പുണ്ടാവുക, അതാ ഇവിടെ ഇങ്ങനെ കിടക്കണം.
ഓലെ കളർ തന്നെ തൈര്.
ലാസിന്റെ അടുത്ത്
അതാണതേ ടൈലും നമ്മളെ സോഫയും ഫർണിച്ചറൊക്കെ.
സിന്ധേച്ചീനോടല്ല, സിന്ധേച്ചിനോട് ലാസിണ്ട്.
ആ അമ്മിണി,
സന്ധ്യേച്ചിനോട് എന്താ പേര്? അമ്മിണി ഉണ്ട്. സന്ധ്യേച്ചിനോട് എല്ലാവർക്കും ഉണ്ട് കേട്ടോ പൂച്ച.
സന്ധ്യച്ചിന്റെ അമ്മിണി വന്ന് കൂടിയതാ ചെറുതാകുമ്പോ.
പറ നീക്കി,
എന്നിട്ട് ഓല അതിനെ വളർത്തി വളർത്തി അത് പ്രസവിച്ച് അതിന്റെ മക്കള് ഇന്നലെ ഡൈനിങ് പറ്റി പിടിച്ചോണ്ട് നിൽക്കും.
വാ ആര്?
സന്ധ്യച്ചി ഒരു പേടിയില്ല, നടക്കണ പൂച്ചയാ അതിലിതിലും പോണേ.
ബാ ബാ ബാ
ചോലയിൽ വളർത്തി തിന്നാൻ കൊടുത്ത് ഓലതായി അത് ഓലെ സ്വന്തം.
വാ.
ഇതാര വന്ന സിന്താന്റി വന്നിട്ട് നോക്ക്. ഞങ്ങള് കഴുത്തിൽ ഇത് കെട്ടിക്കൊടുത്താണ്. ഇതെന്താ പറയാ, എവിടെയെങ്കിലും പോയി നിക്കണ അറിയണില്ലേ?
പറ നീക്കി.
അപ്പൊ വാങ്ങിയതാണ്.
നീച്ചാ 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 വാ.
കിണികിണി അറിയുമ്പോ എവിടെയെങ്കിലും നിക്കണ. ഇതെല്ലാം ഈ കളർ ഉണ്ടായിട്ടേ കളറാണേ.
ഇതേപോലത്തെ കളറിന്
അതാണ് ഇതൊക്കെ. ഇതും സോഫേന്റെ കളറും ഒക്കെ ഒരു കളറാണ്.
എടുത്തോളാ,
വരുന്നില്ലേ? ഇവിടെ വരൂ, ഇവിടെ വരൂ.
എടുത്തേക്ക്. നീ നഖം തട്ടൂല, പേടിക്കണ്ട.
ഇനി നഖം
എടുക്ക്,
വാ വാ വാ, ഇങ്ങോട്ട് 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 വാ,
അതാ കിടന്നതിന്റെ ഉറക്കക്ഷണം മാറിയിട്ടില്ലേ?
വെള്ളം കൊടുത്തേന്.
വാ. ഈ ഇടയിലേക്ക് എടുക്കാൻ കഴിയണ്ടേ? വാ.
അത് സ്വഭാവം നോക്കിയാൽ
ആരപ്പത്? ഷാദി ചേച്ചിയോ? ഷാദി ചേച്ചിയോ? ഷാദി ചേച്ചിയൊക്കെ, ഷാദി ചേച്ചിയൊക്കെ.
അതാകെ കൊണ്ടോ ഇവിടേക്ക്.
പറോ. അത് കെട്ടിക്കൊടുത്തില്ലേ മണി, അല്ലെങ്കിൽ അറിയണില്ലോളെ. സിദ്ധേച്ചിക്ക് പൂച്ചേനൊക്കെ എല്ലാം പരിചയമുണ്ട്.
സിന്ധിച്ചിയുടെ പൂച്ചന്റെ ആസീനോക്കല്.
ഇഷ്ടം അവിടെ ഞാൻ മാന്തി കൊടുക്കണം.
അപ്പോ കാർത്തിക സ്പെഷ്യൽ എന്താ പറഞ്ഞ?
കാർത്തിക സ്പെഷ്യൽ സാമ്പാർ, ഉപ്പേരി, പപ്പടം, പായസത്തിന് ഇങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്നില്ല.
ആ പിന്നെന്താ?
പിന്നെ മസാലക്കറി.
മസാലക്കറി. ആ മസാലക്കറി എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിക്കാം നമ്മളെ സ്റ്റൈലില്.
ആ അമ്മ
അപ്പോ
മൂത്രമൊഴിക്കാന് അവിടെ തന്നെ പോണവിടെ തന്നെ.
മുദ്രയ്ക്കാനാ സിന്ധിച്ച് ഉണ്ടാക്കുന്ന മസാലക്കൂട്ട
സിന്ധേച്ചിക്ക് തൊണ്ട കാറുണ്ട് ഈ മസാലേന്റെ മണമൊക്കെ.
നമ്മ ഉണ്ടാക്കണതാ.
അവിടുന്നേ തൊണ്ട കാറി, അവിടുന്ന് കാറിയാലും ഉണ്ടാക്കാനും നിർബന്ധല്ലേ?
അതൊക്കെ എടുത്ത് തിന്നാണെങ്കിൽ
അവിടെ നിന്നല്ലേ ആ ഇവിടെ എത്തിയപ്പോ ഏരേങ്ങത്ത് എത്തിയപ്പോ
തൊണ്ട കാരണതോ? ഞാൻ വിചാരിച്ചു നമ്മളിവിടെ അടച്ച് പൂച്ച ഇതിൽ കൂടെ ജനൽ കൂടെ പോവാൻ വിചാരിച്ചു. ജനല് ഫുള്ള് ഇവിടെ കംപ്ലീറ്റ് അടച്ചിട്ടതാ.
ഉപ്പിലിട്ടതോ?
ആ
എന്താ
അത് നാരങ്ങ,
അതാ മറ്റേ നാരങ്ങ.
സന്ധ്യയാണെങ്കിൽ വർത്താനം പറഞ്ഞ കുടുങ്ങിണ്ടല്ലോ രുചി.
സന്ദേശിന്റെ പകുതിയെ സിന്ധേച്ചി പറയുള്ളൂ. പറയുന്നുണ്ട്, അത്ര ഇതില്ല, സ്പീഡില്ല.
തക്കാളി,
അതിന് പകരം ഞാനാ പറയുന്നു.
തക്കാളി
തക്കാളി ഇട്ടു അമ്മ,
തക്കാളി നമ്മളെ തക്കാളിയാ
ഇട്ട. ആ തക്കാളി.
ഇട്ടു. അപ്പൊ നമ്മള് മസാലക്കറി ഇങ്ങനെ എല്ലാരും എങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുക, പല പോലെയാണ് ഉണ്ടാക്കുക കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കണ എങ്ങനെയൊക്കെ
ഞങ്ങൾ ഉള്ളി ഒക്കെ വാട്ടിയിട്ട്, കിഴങ്ങൊക്കെ വാട്ടിയിട്ട് തക്കാളി.
ഉള്ളി കിഴങ്ങ് വാട്ടിയിട്ട് തക്കാളി മസാല.
അത് ഉണ്ടാക്കാൻ രുചിക്ക് അറിയില്ല.
ഞാൻ ഇട്ടതൊക്കെ
അവിടെ കഴിക്കേ
എന്താ
എന്താ കഴിക്കണത്?
തക്കാളി ഞാൻ ഉണ്ടാക്കും. പക്ഷെ അമ്മ ഉണ്ടാക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഒന്നുകൂടി രസമുള്ളത്. അപ്പൊ ഞാൻ അമ്മയോട് പറയും നിങ്ങൾ ഉണ്ടാക്കിക്കോളിന്ന്. ഇതേപോലെ സാമ്പാർ നമ്മള് സ്വന്തം ഉണ്ടാക്കുമ്പോ ഒരു രസം തോന്നൂലല്ലോ. ഞാൻ സിന്ധേച്ചിയോട് പറയും സിന്ധേച്ചി ഉണ്ടാക്കിയ സാമ്പാർ നിങ്ങളെ
എന്താ കഴിക്കണത്?
എനിക്കെന്താ പറയുക,
സിന്ധേച്ചിന്റെ സാമ്പാർ എനിക്ക് ഇഷ്ടാ.
എനിക്ക് ഈ കാറല് പറ്റില്ല, അതാണ്.
എന്നാ ഉണ്ടാക്ക്.
പക്ഷെ ഈ സിന്ധേച്ചി ഉണ്ടല്ലോ, പണ്ട് എപ്പ ചെന്നാലും സാമ്പാർ ഉണ്ടാക്കൂ, ഇപ്പൊ ഉണ്ടാക്കൂല.
ഇപ്പൊ ചിക്കൻ.
ഇപ്പൊ ചിക്കൻ ഉണ്ടാക്കുക. ഇപ്പൊ എപ്പ ചെന്നാലും ചിക്കൻ ഉണ്ടാക്കുക.
ഇവര് കഴിക്കണുള്ളൂ.
എനിക്കെന്താ പറയുക, എനിക്ക് ഈ കാറിന് പറ്റില്ല.
ഇനി അടുത്ത് വരുമ്പോ സാമ്പാർ ഉണ്ടാക്കല്ലോ വെറുതെ പറഞ്ഞാണ്.
സന്തോഷേട്ടനും അപ്പോഴും ചിക്കൻ കിട്ടിയാ മതി.
ഇന്ന് കാർത്തിക വിളക്കല്ലേ, അപ്പം ഇന്ന് നമുക്ക് പറ്റൂല.
അല്ല ഇപ്പൊ ചിക്കൻ ഉണ്ടാവും ഇവിടെ.
എല്ലാരും കാരണുണ്ടല്ലേ. അപ്പൊ ഇതിന്റെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇതെന്താ നാരങ്ങ?
ഇനി ഇതിക്കുള്ള അരപ്പാണ് ഉണ്ടാക്കേണ്ടത്.
പൊടിച്ചിട്ട് പണ്ട് ഭാസ്കര മാമേന്റെ അവിടെ അത്
അപ്പൊ അതിനും വേണ്ടിയിട്ട് നമ്മള് ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം നമ്മൾ നാളികേരം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പൊ നാളികേരത്തിൽ ഇതിനടിയിൽ പെരുംജീരകമുണ്ട്, വെളുത്തുള്ളി ഉണ്ട്, ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. ഇതൊന്ന് നമുക്ക് സാമ്പാർക്ക് മൂപ്പിക്കും പോലെ ഒന്ന് നല്ലോണം മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് അരച്ചിട്ട് എന്നിട്ട് വേണം നമുക്ക് ചോറിനാൻ കേട്ടോ.
ഏതാ സെലക്ട് ചെയ്തേ? സന്ധ്യച്ചയ്ക്ക് കൊടുത്തപ്പോ സിന്ധ്യച്ചയ്ക്കും വേണമെന്ന്.
ഇതെന്താണ് മഞ്ഞ?
അത് നിവർത്തിയേക്ക്.
അത് ഓർഡർ ആയതാ.
ആ അത് ഓർഡർ.
ആ
അത് ഓർഡർ ആയതാ.
ആ രണ്ടും ഓർഡർ ആയതാ.
രണ്ട് ഓർഡർ ആയതാ.
റോസ് എടുത്താലോ? ഏത്? ആ റോസ് ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുണ്ട് സാറേ.
റോസ് ആ റൗണ്ടുള്ള.
ഉണ്ട്. എന്തായാലും കുറച്ച് വെട്ടേണ്ടി വരും.
ഇത് റൗണ്ടാണ്.
ഉണക്ക് ഫുള്ള് വെട്ട, അവൾക്ക് പകുതി മതി.
ആ എത്ര വെട്ടിയാ? ആ എത്ര വെട്ടിയാ?
ഡബിൾ എക്സലിന്റെ പകുതി മതി അവക്ക്.
ആ ഇത് ഇത്ര വെട്ടിയാ.
രസമുണ്ടല്ലേ?
കുറച്ചേരം എനിക്ക് പണി ഉണ്ടാവുന്നുള്ളൂ.
ഇതല്ല, ഇതില്ല രസം. ഇത് ഇത്
അത് സിന്തേച്ചിക്ക് എടുക്കുകയാണെങ്കിൽ ഇത് ഓപ്പൺ കൊടുക്കാൻ ഉണ്ടാക്കേണ്ടി വരും ഞാൻ.
നോക്കട്ടെ, നല്ല തുണിയില്ലേ?
ആ ഇത് ഒപ്പം ഉണ്ടാക്കിയത്. ഇത് നല്ലതാണ്. ഇങ്ങനത്തെ ഒന്നും ഇനി കിട്ടൂല.
എന്തോ ഒരു സുഖം അമ്മക്കിടാൻ, നല്ല സുഖാവും.
ലൈനിങ് ഉണ്ട്, ഇടാൻ സുഖാവും.
പക്ഷെ
ലൈനിങ്ങും ഉണ്ട്.
ലൈനിങ് ഒക്കെ ഉണ്ട്.
നല്ല തുണി കേട്ടത്,
നമുക്ക്
അപ്പൊ അണക്ക് പാകാണല്ലത്.
കോഡ് സെറ്റൊക്കെ കഴിഞ്ഞില്ലേ ചേച്ചി?
അണക്ക് പാകം എന്തിനാ അമ്മക്ക്?
എനിക്ക് മറ്റേത് എത്ര ഉണ്ടാ?
അണക്കിപ്പോ ആകാനുള്ളത്.
ഇജ്ജ് അതെടുത്തോ?
ഇത് വേണോ?
ആ അതാ നല്ലത്. അവിടേക്ക് അതൊന്നും ഇതൊന്നും എടുത്തോ? അതൊന്നും ഏതായാലും.
ഇതിലും രസമുള്ള ഒന്നുകൂടി ഉണ്ടല്ലോ. ആ ദാ അങ്ങോട്ടൊക്കെ ഇതൊക്കെ
ആ സോതി, ഇതൊന്ന് നിവർത്തിക്കാം. ഇത് സൈഡ് ഓപ്പണാ.
രസമുണ്ട്. ഇങ്ങോട്ട് കാണിക്ക്, അവിടെ കാണിക്കല്ലേ. ഡ്രസ്സുണ്ട് ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്.
ആ ഇത് ഇതാണ്.
ഇതൊക്കെ
അത് രസമുണ്ടല്ലേ?
ഇത് രസമുണ്ട്.
നല്ല തുണിയാണ്.
സിന്ധേച്ചൊക്കെ കഫ്താനിട്ട് പോണം. സിന്ധേച്ചി സന്ധ്യച്ച് വന്ന ഡ്രസ്സ് ചെയ്യില്ലേ?
സിന്ധേച്ചിക്ക് ഏതിട്ടിട്ട് രസമുണ്ട്.
സിന്ധേച്ചിക്ക് ഞാൻ എന്തിനു കൊടുത്തില്ലേ, എന്താ പറയാ,
ഇതിടൂലല്ലോ.
പിറന്നാളിനെ, പിറന്നാൾ നമ്മൾ പോയത്
കൊടുത്തില്ല. സിന്ധേച്ചി നമ്മളേട്ടൻ്റെ കുട്ടികള്, പിന്നെ സന്ധ്യച്ചൊക്കെ വന്ന നമ്മൾ കൈ
മസാലക്കറിയില്, മസാലക്കറി ഇവിടെ ഓഫാക്കിയാണ്ട് ഡ്രസ്സ് കാണാൻ പോയി, ഡ്രസ്സ് കൊടുക്കാൻ.
നമ്മളെ ആൾക്കാർക്ക് കൊടുക്കണ്ടേ, മോശല്ലേ.
അപ്പൊ സന്ധ്യച്ചി എന്നുള്ളത് പിന്നെ സന്ധ്യച്ചിക്ക് ഒന്ന് കൊടുത്തായിരുന്നു.
ഓൾക്ക് പിന്നെ എന്താ വെച്ചോളെ ഏതാന്നല്ലേ ഇക്കന്നെ അറിയില്ല ഏതെടുത്ത് പോണെന്ന്. ഓൾക്ക് ഇഷ്ടമുള്ള എടുക്കട്ടെ.
മസാലക്കറിക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുത്തു.
ആണല്ലേ, അനക്കൊന്നും വേണ്ടേ പോയിന്ന്?
എനിക്ക് ആ കഫ്താനിയാണ് വേണ്ടത്.
ഇജ്ജ് അമ്മ എടുത്ത് ഓരോന്ന്
അമ്മക്ക് കഫ്താനിയോട് ടോപ്പാക്കണമെന്ന്. എങ്ങനെയാണ് ഇപ്പൊ അതൊരു ഐഡിയ.
ഇങ്ങനെയൊക്കെ ആയിക്കൊടുക്കേ.
അപ്പൊ അതിന്റെ
പിന്നെ എല്ലാവരും കൊടുത്തു, നമ്മളെ എല്ലാവരും കൊടുത്തു. നമ്മളെ ബന്ധിലേക്കൊക്കെ കുറച്ചൊക്കെ കേട്ടോ, എല്ലാവർക്കും ഇല്ല. ഇനി നമ്മള് ഫ്രോക്ക് നൈറ്റി സാധാ നൈറ്റി ഇറക്കാണ്. ഫ്രോക്ക് സാധാ ഈ ഇതിന്റെ പേരെന്താണ്? ഇപ്പൊ നമ്മളെടുത്ത് കുർത്തി നിർത്തി അല്ലേ? കുർത്തിന്റെ നിർത്തി നമ്മള്.
ഫ്രോക്ക് ഏതാണ് ചോദിച്ചത്?
കുർത്തി നമുക്ക് എല്ലാ സെയിലില്ല, നമുക്ക് മാക്സിനെ എടുക്കുള്ളൂ.
നമുക്ക് മാക്സി അല്ല അത്.
അപ്പൊ നമ്മളെ ആൾക്കാർക്ക് തന്നെ ഒക്കെ കൊടുത്തൊഴിവാക്കണം.
അതന്നെ.
അല്ല, ഒരു മാസമായിട്ടുള്ളൂ കേട്ടോ, കൂടുതലായിട്ട് ഡേറ്റ് കഴിഞ്ഞില്ല.
നമുക്ക് ചെറിയ ഉള്ളി ഇട്ടിട്ടൊരു തൂമിക്കല്.
പെരുംജീരകവും വെളുത്തുള്ളിയും ചെറുള്ളിയും നാളികേരവും കറിവേപ്പിലയും കൂടി
എന്താണ്?
ഇനി തൂമിക്കാട്ടോ. അരച്ചൊഴിച്ചു.
തൂമിക്കൽ. പിന്നെ ചോദിക്കിട്ടാലും പട്ടാണി ഇട്ടില്ലേന്ന് കേട്ടോ. അപ്പം പട്ടാണി എല്ലാവർക്കും ഇഷ്ടമല്ല.
ആ
അപ്പം ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയ.
കടലേ ഒക്കെ ഇടൂലേ?
ആ പട്ടാണി കടല. ആ
വെള്ളക്കടല ഉണ്ട് അവിടെ. അത് ഇടണം. പിന്നെ അതൊന്നും വെള്ളത്തിലിട്ട് കുതിർത്തിയതൊന്നുമില്ല.
അത് വേണ്ട. അപ്പം അത്
അല്ല, നമ്മളെ വീട് അടുക്കളയിലേക്ക് എപ്പോഴാ പോകണം? കുറച്ച് കഴിഞ്ഞിട്ടോ.
ആ അടുക്കള കാണാൻ സിന്ധിച്ച് ചപ്പിളിയാണ്. മഴ ചെയ്തിട്ട് മണ്ണൊട്ടുണ്ടേ ചെരുപ്പുമ്മലൊക്കെ ഒരട്ടിയാ.
മഴ ചെയ്തിട്ടതാണ്.
അപ്പൊ ഇപ്പടെ ഇറങ്ങി.
അപ്പൊ അതിന്റെ പ്ലാൻ ഞങ്ങൾക്ക് ആർക്കും നിശ്ചയില്ലാത്തതുകൊണ്ട് അപ്പൊ ഇനി ഇവര് പറഞ്ഞു തരാറുണ്ട്.
അപ്പം ഞാൻ പിന്നെ നമ്മൾ ഇതായി.
ഇതായോ അപ്പൊ?
അതായി. ഇനി ഇതൊന്ന് ഇതാക്കിയിട്ടാൽ മതി.
അല്ല, മസാലക്കറി റെഡി അല്ലേ?
മസാല ഒന്ന് ചൂടാണ്ടല്ലേ നാളികേരൊക്കെ ഒന്ന്.
ആ, ഒന്ന് ചെറുതായിട്ട്.
അപ്പം നമ്മൾ ചോറിനാൻ പോവുകയാണ് കേട്ടോ. ചോറ് വിളമ്പണേ. അപ്പം മസാലക്കറിയാണ് കേട്ടോ അത്.
സിന്ധേച്ചി എത്ര ചുരിദാറാ? അഞ്ചെണ്ണോ ആറെണ്ണോ? സ്വാതി എന്താ പഠിക്കുന്നത്? സ്വാതി പറയില്ല, മടിയാണ്.
എത്ര ചോറ്?
ആയി, ഞാൻ കൈ പ്ലേറ്റ് എടുത്തില്ല.
അല്ല, ചോറ് ഇത് എടുത്ത് നിങ്ങളെ അളവ് പാത്രം.
3, 2, 6, 5,
സ്വാതി ടീച്ചറാണ് കേട്ടോ,
ഇത് കുറച്ചുള്ളൂ.
2.
ഹൈസ്കൂളല്ലത്. വെറുതെ ചോദിക്കട്ടെ, ഞാൻ ഓളോട് പറയാൻ വേണ്ടി പറയാം, ഓള് പറയണില്ല, എനിക്കറിയണ്ടല്ല.
ടീച്ചറൊന്നും ആയിട്ടില്ല. സന്തോഷേട്ടൻ്റെ അളവ് പാത്രമാണ് കേട്ടോ അത്. ഇതിലാണ് ചോറ്.
അപ്പൊ
150 ഗ്രാം ഫുള്ള് വേണ്ട, ഇപ്പൊ തിന്നാൻ കഴിയില്ല. ഇപ്പൊ ഞങ്ങള് ചോറിനിട്ടല്ലേ ഇനി
ഇത്ര ചോറാട്ടോ തിന്ന.
മതി. ഇപ്പൊ കഴിക്കല്ലേ അമ്മ? പരിപാടി എന്താ അമ്മ? സാദിൻ്റെ ഫോണൊക്കെ കളിച്ചേക്കണ്.
അടുത്ത പരിപാടി കുറച്ചേരം വർത്താനം
പരിപാടി എല്ലാവരും റൂമിൽ നിന്നാണ്ട്
എന്താ കിടക്ക ചുരുങ്ങിയോ?
പറഞ്ഞിരിക്കുക.
ഇനി കുറച്ചു നേരം വർത്താനം പറയാ.
ചുരുങ്ങിയോ? അതിപ്പോ എന്താ അറിയോ, ഒരു വർഷായില്ലേ.
കുറേ ദിവസമായില്ലേ, അപ്പൊ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ്.
അപ്പൊ കടക്കര ഉയരം കുറച്ച് കുറഞ്ഞു.
നമ്മളെ പൂവൊക്കെ കണ്ടിങ്ങനെ നിൽക്കുക.
ഇതിൽ തടിയന്മാരല്ലേ ഇതിൽ കിടക്കണേ.
ഇനി റൂമിൽ എന്താ അറിയോ, ഇപ്പൊ എല്ലാവർക്കും ഒരു വീടായാ പിന്നെ ആ റൂമിൽ എന്തൊക്കെ വേണം, പിന്നെ കട്ടിലെങ്ങനെ വേണം, പിന്നെ
അതത് പിന്നെ കേട്ടോ.
സിന്ധേച്ചിന്റെ വീടിന്റെ
കിടക്ക എങ്ങനെ വേണം, ബെഡ്ഷീറ്റ് എങ്ങനെ വേണം, പിന്നെ ആ
ആ അതന്നെ.
അതത് പിന്നെ കേട്ടോ.
റൂമിലേക്ക് എന്തെല്ലാം വേണം.
സുഖ സ്ഥലമുണ്ട്.
അതെന്താ പറയാമോ, ആദ്യം വിചാരിക്കുവേ
അതൊക്കെ വെറുതെ അറിയാം, തെക്കോട്ടെണ്ണം വേണ്ട.
ഞങ്ങളിങ്ങനെ കിടക്കലുണ്ട്.
ഒരു റൂമ് മതിന്ന്.
അല്ല പിന്നെ ആരെ തെക്കും വടക്കും നോക്കണം.
അല്ലെ, ആദ്യം വിചാരിക്കട്ടോ ഒരു വീടുണ്ടായി കിട്ടിയാൽ മതി. അപ്പൊ വീടുണ്ടായി കയറി പോകുമ്പോ പിന്നെ തേക്കണം, ടൈൽസ് ഇടണം, പിന്നെ പെയിന്റ് അടിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം, അത് വേണം.
അതാണ്
ആഗ്രഹങ്ങൾ തീരുന്നില്ല.
അപ്പൊ പിന്നെ കട്ടിലും
ഇനി സിന്ധേച്ചിന്റെ വീടിന്റെ ടൈൽസ് പണിയൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ അവിടെയൊക്കെ മാറ്റിയില്ലേ?
സാധനങ്ങളൊക്കെ.
കുറെ കുത്തിപ്പൊളി മതിലിന് പണിയൊക്കെ കാണുന്നോണ്ടൊക്കെ കേട്ടോ.
വീട് പണി എന്നും തീരണില്ല കേട്ടോ, ഓരോന്നോരോന്നായിട്ട്. പിന്നെ ഒരു കല്യാണമൊക്കെ ഉണ്ടായ പിന്നെ പ്രത്യേകിച്ച് പണിയാണ്.
ഇപ്പൊ ഉള്ളത് എങ്ങനെ ഉണ്ട് അത് മതി. അടുക്കള നോക്കണം നമുക്ക്. ഇനി അടുക്കളയ്ക്കോ കുറച്ചു നേരം ഞങ്ങൾ വർത്താനം പറഞ്ഞ് റെസ്റ്റ് എടുക്കട്ടെ അല്ലേ?
നമുക്ക് അടുക്കള അങ്ങനെ ഇനി കുറച്ചു നേരമൊക്കെ ഒന്നിങ്ങനെ വർത്താനം.
ഇനി കുറച്ചു നേരം വർത്താനം പറയട്ടെ.
കാണിക്കണ്ട ഓളെ.
സ്വാതിക്ക് കൊറേ ഐഡിയാസ് ഉണ്ട്. അപ്പോൾ ഓള് ഒക്കെ പറഞ്ഞു തരാറേ.
അപ്പൊ കാണിക്കാം.
ആ അപ്പൊ എന്താ എല്ലാരെ ഐഡിയ കേക്കണല്ലോ. ഇനിയൊരു അടുക്കള നമ്മൾ ഉണ്ടാക്കൂല.
വീടുപണീന്റെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കാണിച്ചിട്ടില്ല.
ഏ
വീടുപണീന്റെ കുറച്ച് ദിവസമായിട്ട് നമ്മൾ കാണിച്ചിട്ടില്ല.
ആ വീട്ടുപണിന്റെ ഇനി ഇനിയിപ്പോ ലിൻഡലിപ്പോ ഏകദേശം ഈ ഒരാഴ്ച അതിൻ്റെ ഉള്ളിൽ
ലിൻഡിൽ വാർത്തിട്ട് കാണിക്കാന്ന് കരുതി.
ആവും.
തീരുമാനമാക്കും.
പിന്നെ അപ്പം ഇതൊക്കെ ഉണങ്ങി.
ആ അപ്പഴത്തെ ഇതൊക്കെ ഉണങ്ങി നല്ല മഴയും കിട്ടി നനവ് കിട്ടി.
ആകെ എത്ര മഴയൊക്കെ കിട്ടിയേ.
ആ നമ്മള് വിചാരിച്ചതേ വെള്ളത്തിൽ ഇപ്പൊ എന്താ കാട്ടാന്നൊക്കെ
റേക്ക് എങ്ങനെയാക്കുക എന്താ വെച്ചാ?
അല്ല, ഇത് ഇത്ര അപ്പൊ ഇത് ഇങ്ങനെ കാണൂലേ?
ആ, ഇതിങ്ങനെ വേണം.
പുറത്തേക്ക് കാണാൻ വേണ്ടിട്ടേ.
പുറത്ത് കാണോ?
സാദ്യം എന്തൊക്കെ ഐഡിയ പറഞ്ഞ
ആ, എന്നിട്ട് ഇങ്ങോട്ട് നീക്കാനാണ് ജനല്.
ഇപ്പോൾ ഐഡിയ ഒക്കെ പോയി.
പറഞ്ഞു കൊടുക്ക ചേച്ചി,
ഉള്ളിന്ന് നല്ല ഐഡിയ വന്നേന്നു കേട്ടോ, പുറത്തേക്ക് ഇറങ്ങിയപ്പോ പോയി.
പറഞ്ഞു കൊടുക്ക്. മോഡൽ കിച്ചൺ എന്തൊക്കെയാ ആക്കാന്നൊക്കെ പറയണ്ടേ.
അല്ല, അപ്പൊ ഇതിലൊരു വരി കൂടി ഇവിടെ വെക്കില്ല?
ഒന്ന് നിർത്തിട്ടാണ്.
ഇല്ല, ഒരു വരി ഞങ്ങൾ എടുത്തിട്ടു.
ഇട്ടിട്ടതാ.
ആ പുട്ടേട്ടൻ വെച്ചത് ഞങ്ങൾ എടുത്തിട്ടു. അപ്പൊ സിദ്ധേച്ചിന്റെ അറിയാത്ത വരിക്കാണ് കേട്ടോ. സിന്ധേച്ചിന്റെ അപ്പുട്ടേട്ടനാണ് ഇത് പടവ് എടുത്തത്, കഴിച്ചു പോയത്.
ആ, ചിലർക്ക് അറിയില്ല.
ആ ചിലർക്ക് അറിയില്ലേ, പുതിയ ആൾക്കാരുണ്ടേന്നു ഉണ്ട്.
അറിയില്ല.
അപ്പൊ അതാണ്. അപ്പൊ സിന്ധേച്ചിന്റെ ഭർത്താവ് മൂത്ത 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 മകളാണ് കേട്ടത് സിന്ധേച്ചി.
മൂത്ത മരുമകൻ.
അപ്പൊ സിന്ധേച്ചിന്റെ അപ്പുട്ടേട്ടനാണ് നമ്മളെ പടവൊക്കെ എടുത്തേണത്. ഇനി ലിൻഡൽ ഈ ആഴ്ച വർക്കാന്നൊക്കെ പറയുന്നുണ്ട്. ശനി ഞായർ.
അതല്ല ഐഡിയ പറഞ്ഞ ഞാൻ പറയണേ, ലിൻഡിൽ വാർത്തിട്ടില്ലല്ലോ.
ആ ഐഡിയ വേണ്ടത്.
ഇവിടെയാണ് ഗ്യാസ് ഒക്കെ അറിയുന്നത്.
അല്ല, ആ ഗ്യാസ് ഈ ആയിരിക്കും, അടുപ്പ് ഈ ആയിരിക്കും പറ.
ആ ആ അല്ല
അല്ല അമ്മ, അടുപ്പ് ഈ ആയിരിക്കാകുമ്പോ ഇവിടെ ഈ സാധനം വന്ന് മുട്ടൂല. ഇവിടെ ഇങ്ങനെ ഇവിടെ സാധനം ഇത് വരില്ലേ, ഇവിടെ ഇങ്ങനെ ഇത് വരില്ലേ സിങ്കിന്റെ, അപ്പൊ ഇങ്ങനെ മുട്ടൂല. പിന്നെ അടുപ്പൊക്കെ അവിടെ ഇപ്പൊ ഈ ഭാഗത്താണ്ടില്ലേ.
ഇത് കുറച്ചും കൂടി വീതന വറക്കുമ്പോ ഇതിപ്പോ ഇങ്ങനല്ലേ, അടുപ്പ് നന്നാ അറ്റത്തേക്ക് വെക്കൂലല്ലോ നമ്മള്.
അവ അതൊക്കെ. ആ, അതിനനുസരിച്ച്.
അങ്ങനെ ആട്ടേണ്ടി വരും.
നോക്കട്ടെ, ഇല്ല എന്താ അറിയില്ല.
അപ്പൊ പിന്നെ ഇവിടെ ഗ്യാസ് വെക്കാം.
അമ്മയ്ക്ക് ഈ ഭാഗത്തേക്കാണ് താല്പര്യം.
ഞാൻ ഇവിടെ അടുപ്പ് വയ്ക്കാനേ ഞാൻ പറയുള്ളൂ. അവിടെ വെച്ചാൽ എന്തറിയോ, അവിടേക്കൊക്കെ പുകേൻ്റെ അല്ല, ഷോക്കേസും സാധനങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവിടേക്കൊക്കെ.
ആ കുറച്ച്
അടുപ്പ് കുറച്ച് അരി വിട്ടിട്ടേ ഉണ്ടാക്കി.
ആ, അരുവിട്ടിട്ട് വീതനം അയിമ മുട്ടിക്കണം.
ഇനി സ്വാതി എന്താ പറഞ്ഞേ?
ആ വീതനം മുട്ടിക്കണം.
മുട്ടിക്കണം.
മാറിക്കാണ് ഇതുവരെ.
ഓ എല്ലാരും മൂത്തോരെ അഭിപ്രായം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കേറാച്ചിട്ടാണോള്.
എന്നാ പിന്നെ ഗ്യാസിന്റെ ഇത് അടയ്ക്കാലോ അല്ലേ?
സ്വാതി വാർത്ത കഴിഞ്ഞ അഭിപ്രായം സ്വാതി പറഞ്ഞു.
ഗ്യാസ് അടയ്ക്കാം.
ഏ
വാർത്ത കഴിഞ്ഞിട്ട് അഭിപ്രായം സ്വാതി പറഞ്ഞേ.
അതിങ്ങനെ വന്നിട്ട് ഇതുവരെ ഉണ്ടാവുള്ളൂ റേക്ക്, ഇങ്ങോട്ട് മുട്ടൂല.
ആ
അടുപ്പ് ഇവിടെ വരുമ്പോൾ പുകയൊക്കെ എന്താണ് പറഞ്ഞേ?
അതെ അടുക്കള ഇനി ഉണ്ടാക്കൂല, ഇപ്പഴ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. പറയേ, നിങ്ങളേന്ന് ചൂണ്ടിക്കാട്ടണ, നിങ്ങളോടാ പറഞ്ഞത്.
അവളോ വാർപ്പ് കഴിഞ്ഞിട്ടവള് പറയണേ അവളെ ഐഡിയകള്
ആ,
ആ അവിടെ സീലിങ്ങിന്റെ ഒക്കെ അല്ലേ പറഞ്ഞത്?
ഇവിടെ അവിടെയൊക്കെ സീലിങ്ങിന്റെ പകരം ഇപ്പൊ ട്രെൻഡിങ് ആണല്ലേ, എന്താ പറയാ, പ്രൊഫൈല്
ആ പ്രൊഫൈൽ ഇപ്പൊ ഇൻസ്റ്റയിലൊക്കെ ഉള്ള ആ മോഡലല്ലേ? ആ ആ
കട്ട് ചെയ്താണ്ട് ഇത് കട്ട് ചെയ്ത് പ്രൊഫൈലോട് സെറ്റ് ചെയ്യുക.
ആ അതെ അതെ, ഇപ്പത്തെ ആ ട്രെൻഡിങ്ങിലുള്ള.
അപ്പൊ ചെറുതാകുമ്പോ പറ്റും ചെയ്യേ, നമുക്ക് ചെറിയൊരു അടുക്കളല്ലേ
സിങ്കൊക്കെ ആകുമ്പോൾ വേറെ സിങ്കയ്ക്കും പാത്രം വെക്കണ ആ സാധനം അവിടുത്തെ.
ആക്കണം. അമ്മ അവിടെ അത് കൂടാക്കി വറക്കാം നമുക്ക്.
ആ, അതങ്ങനെ ആക്കാം.
ഈ സ്റ്റോർ റൂം കൂടാക്കി വറക്കാം. അപ്പൊ അവിടെ സ്ഥലം കിട്ടും.
ഇവിടെ എത്ര സ്ഥലമുണ്ടല്ലോ?
ഇവിടെ ഒരു
ഇവിടെ ഫ്രിഡ്ജ് പോയൊന്നും ഉണ്ടാവില്ല.
ഇതിപ്പോ ഇത് ഫ്രിഡ്ജൊക്കെയുള്ളതാണ്.
ഫ്രിഡ്ജുണ്ടേ, അതിനിവിടെ ഇവിടുന്ന് വെക്കണം. അപ്പൊ ഇത്രയും ഭാഗം അത്ര പോവില്ലേ?
അത്ര തന്നെ ഉള്ളൂ, വേറെ സ്ഥലമല്ലല്ലോ.
പിന്നല്ല പിന്നെ
പിന്നെ ഇപ്പൊ ഈ ഇതും കഴിഞ്ഞ പിന്നെ എവിടെയുള്ള ഇത്ര സ്ഥലമുണ്ട്. സിജി നിങ്ങളീ നിൽക്കണ സ്ഥലം ആ പാത്രത്തിന്റെ അവിടെ നിന്നിട്ട്
ഫ്രിഡ്ജ് ഇവിടെ അങ്ങനെ വെക്കൂലേ? ആ, എന്നാലും സ്ഥലമുണ്ട്.
ഇനിയിപ്പോ നമുക്ക് പൊളിച്ച് പണിയേണ്ട അപ്പുറത്തന്നെ ഉള്ളൂ.
അത് പിന്നെ ഒരു പിന്നെ ഇതേ വാതില് ഒന്ന് മാറ്റണം എന്നുള്ളു.
നമ്മളെ വീഡിയോയിലും കുറെ ആൾക്കാർ പറഞ്ഞു.
അവിടെ മൂട്ടിയിട്ട്.
അല്ലാതെ ഇപ്പൊ നമുക്കൊന്നും ഇപ്പൊ കാട്ടാൻ പറ്റാത്ത അവസ്ഥ.
ഈ സൈഡ് തുറക്ക്.
ആ, അങ്ങോട്ട് വരും. ആ ഭാഗം അങ്ങോട്ട്.
ആ, ഞാൻ കണ്ടു, പുറത്തല്ലേ?
അത് ഇനിയൊന്നും നോക്കാനൊന്നുമില്ല. ആ ഭാഗം അങ്ങോട്ട് അടച്ചിട്ട് നടുവില് സെൻട്രലായിട്ടിട്ട് അവിടെ തുറക്കുക.
പുറത്ത്, ആ പുറത്ത് തുറക്കാം.
ഇവിടെ പോയി കണ്ടു സ്വാതി തന്നെ.
അല്ല, അടച്ചിട്ടുണ്ടോ?
ഫറ് പോകോ
ഞാൻ പോന്നപ്പോ
വാവുട്ടനാ തുറന്നുണ്ടായി, തുറക്കുക.
സ്വാതി? അടച്ചാ ഫറ് പോവും.
ചേച്ചി കണ്ടിട്ടുണ്ട്.
ഞാൻ വന്നത്
ഇവിടെ അടച്ചിട്ടേ,
അവിടെ ആ
ഇവിടെ കുറച്ച് വീതി ഉണ്ടല്ലോ അല്ലേ? ഇപ്പൊ
ഇവിടെ അടച്ചിട്ട് ഈ
കുറച്ചിങ്ങോട്ട് ആ ആ
ഇവിടെ വീതി ഉണ്ടല്ലോ.
സെന്ററിൽ ഇവിടെ തുറക്കുക, അത്രേ ഉള്ളൂ.
അടുത്ത
ഇത് കുറച്ച് വെറുതെ നിങ്ങളല്ലേ ഈ സ്ഥലം കൂടി അടുക്കള കിട്ടിയ ഒരു കാര്യം.
ആ, ഇവിടെ കുറച്ച് കൂടുതൽ കിട്ടിയോന്നൊരു സംശയം.
ഒന്നും കാട്ടാൻ പറ്റാത്ത കാര്യമല്ലേ, ഒന്നും കാട്ടാൻ പറ്റില്ല.
അതിന് വാഷിംഗ് മെഷീൻ വെക്കാനും നമുക്ക് പിന്നെ ഇത് സാധനങ്ങളൊക്കെ വെക്കാനൊക്കെ ഒരു ബക്കറ്റും ഇതൊക്കെ വെക്കാൻ മാത്രമുള്ള സ്ഥലമേ ഉണ്ടാവുള്ളൂ.
കോരിടാ.
അത് നമുക്ക് സ്ഥലമൊന്നും ബാക്കിയാവൂല, സാധനം എപ്പോഴും വെക്കാണ്ടാവും.
തിരുമ്പാനുള്ളത് കൊണ്ടേക്കണ്ടേ?
അങ്ങനത്തെ കച്ചറയൊക്കെ ഇനി ഇവിടെ പോവല്ലോ.
ഇനി നമുക്ക് മണ്ണ് കുറച്ച് മണ്ണ് ഇവിടെ കൊണ്ടിട്ട് കൂട്ടിയതാ, അതെടുത്ത് ഇനി പുറത്തേക്കാക്കണം, ഉള്ളിലേക്കാക്കണം.
കുറെ കച്ചറകൾ ഇവിടെ പോകും.
തിരുമ്പാകല്ലിട്ട് ഇവിടെ തന്നെ.
അപ്പടി ഇടേണ്ട ഒരേ കണക ഇത് വെച്ചാണ് ഉറപ്പിച്ച് ആണി വെച്ചാണ്ട് എന്നാ അനങ്ങൂലല്ലോ. കയറെടുത്ത് കെട്ടേണ്ട ആവശ്യമില്ല. രണ്ട് ആണി അടിച്ചാൽ അവിടെ നോക്കുക.
അങ്ങനെയൊക്കെയാണ് കഥകൾ.
അങ്ങനെയൊക്കെയാണല്ലേ ഇന്നത്തെ വിശേഷം.
ആ, വാഴ കുലച്ചു,
ആ കാക്കവര് വാഴ വലിച്ചിട്ടതാ.
വാഴ കുലച്ചു,
കുല പഴുത്തു,
വാഴപ്പഴം കഴിച്ച്.
ഇപ്പം എന്നാ ഞാൻ പോവാൻ നോക്കട്ടെ. നമ്മളെ ചെറിയ വിശേഷം അത്രേ ഉള്ളൂ അല്ലേ.
പോവാനായിണ്ട്. അപ്പൂസ് വരാനായി. അപ്പൂസിനെ തമ്മിൽ കാണുമോന്നറിയില്ല.
അറിയില്ല.
അപ്പൂസിന്
ഇനിയിപ്പോൾ രാത്രിക്ക് അമ്പലത്തേക്കാണ്ട പരിപാടിയൊക്കെ ആയില്ലേ.
അമ്പലത്തിൽ പോണം. അപ്പൊ ഇനി സിന്ധിച്ചിന് യാത്രയൊക്കെ നോക്കട്ടെ ആദ്യം.
അപ്പം ഇനി നാളെ കാണാം.
നാളെ കാണല, സിന്ധിച്ചി പോണ കാണാ. ആന്റി പോവാ, സിന്താന്റി പോണോ?
ടാറ്റാ
പറഞ്ഞിട്ട് പോണോ?
അതിന് പുറത്തേക്ക് പേടിയോട്ടോ ചേച്ചി,
ആന്റി ടാറ്റ നമുക്ക് കേറിക്ക. പേടിയാണ് പുറത്തിറങ്ങ.
പേടിയാ പോയില്ലേ.
ടാറ്റാ. പോരില്ല പാറു, പാറു പോരില്ല പാറു.
ടാറ്റ ആന്റിക്ക്, സിന്താന്റിക്ക് ടാറ്റ. ടാറ്റ കൊടുക്കാൻ പറയണേ, പുറത്തിറങ്ങാനാ. ടാറ്റ എടുക്കൂല, പേടിയാണേ പുറത്തിറക്കാത്തോണ്ടേ. സാധിച്ചേച്ചി tata tata, bye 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 bye.
Bye bye പറഞ്ഞ. ഞാൻ എന്നാ വരണേ? ഞാൻ എന്നാ വരാ?
പൊന്നു ടാറ്റ ഒറ്റലി, ടാറ്റ ഒറ്റലി, ടാറ്റ ഒറ്റലി.
ഞാൻ പോട്ടെന്നാ.
അപ്പൂസിനെ കാണൂല അല്ലേ?
അപ്പനെ കാണാം.
ആ, ഇത് വേണ്ട, അത് വേണ്ട.
ഇനി ശനിയാഴ്ച ഞങ്ങൾ അങ്ങോട്ട് എനിക്ക് വിളിച്ചോളൂ.
ആ ആ
ശനിയാഴ്ചയാണോ?
ആയിക്കോട്ടെ.
ഞങ്ങൾ അങ്ങോട്ട്.
ആയിക്കോട്ടെ.
ആ, സാധിക്കുണ്ടാവൂലല്ലോ.
ഉണ്ടാവില്ല, ഞാൻ അന്ന്.
അത് നിങ്ങൾ കൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ടോ?
പോലെ പോലെ
ഏ, എന്നാ കുറച്ച് കൂട്ടാൻ കൊണ്ടുപോയി അടിയെന്ന്.
പോലെ പോലെ.
അത് നോക്കിയേ ഇല്ല.
പോയി.
അവിടെ പോലെ പോലെ. അയ്യേ, ഇറങ്ങണ്ട ഇറങ്ങണ്ട.
ഇറങ്ങൂല. അപ്പൊ ഈ നാളെ കാണട്ടോ, ഓലൊക്കെ പോയി അല്ലേ?
ഓ, ആ പോയി.
ഓക്കെ.
ഓരോരുത്തർ അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റൂലേ? പാറോട് നോക്കിക്കൊണ്ട് ഓളെ ഏത് നിമിഷം ആയിക്കൂടെ ചിലപ്പോ പോയാലേ. അപ്പൊ ഇനി നാളെ കാണാട്ടോ. ഞങ്ങക്ക് ഞാൻ അമ്പലത്തിൽ പോണം. അപ്പൂസ് എത്താനായി. അപ്പൊ എല്ലാവർക്കും ബായ്.